Não, <todiculose> ബോംബെ ലോകത്തിലെ ഏറ്റവും ജനനിബിഡമായ നഗരം തെരുവിലെ കുടലിൽ ഒരു രൂപ കൊണ്ട് മൂന്ന് നേരം കഴിയുന്നവരും മണിമാളികകളിൽ ഒരു ലക്ഷം കൊണ്ട് ഒരു നേരം കഴിയുന്നവരുമായി കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ഭാരതീയ ജനത ഇവിടെ കണ്ടുമുട്ടുന്നു ജീവിക്കാനുള്ള ധൃതിയിൽ തമിഴരെന്നോ മലയാളിയെന്നോ പഞ്ചാബിയെന്നോ ഗുജറാത്തിയെന്നോ ഒന്നും ഓർക്കാതെ ഒത്തൊരുമിച്ച് മനുഷ്യരായി ജീവിക്കുന്നു പഴയ സംസ്കാരത്തിന്റെ ഒരു ചിഹ്നമായ പാമ്പാട്ടി മുതൽ പുതിയ സംസ്കാരത്തിന്റെ പ്രതീകമായ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിലെ പാശ്ചാത്യ നൃത്ത മണ്ഡപങ്ങളിൽ ഉച്ചത്തിലുള്ള താളങ്ങൾക്കൊത്ത് നൃത്തം ചെയ്യുന്നവർ വരെ ഈ നഗരത്തിന്റെ ഒഴുക്കിനൊത്ത് നീങ്ങുന്നു ദൂരക്കാഴ്ചയിൽ ഈ ഐശ്വര്യം കണ്ട് മോഹിച്ച് പണി തേടി പണം തേടി ദിവസവും ഇവിടെ വന്നിറങ്ങുന്ന ഭാഗ്യാന്വേഷികൾ ആയിരങ്ങളാണ് ചുവന്ന തെരുവിലെ വിൽപ്പന ചിരക്കായി നാട്യഗൃഹങ്ങളിലെ അന്തേവാസികളായി എരിഞ്ഞിറങ്ങാൻ വിധിക്കപ്പെട്ട പെൺകുട്ടികളുടെ എണ്ണം പെരുകുന്നു ഈ നഗരജീവിതത്തിന് ഭീതി ഉണർത്താൻ കുറെ ചെകുത്താന്മാർ കറുത്ത രാജാക്കന്മാർ വെളിച്ചത്ത് പോലും മാരകായുധങ്ങളേന്തി ജനങ്ങളെ ഭീഷണിപ്പെടുത്തിയും ക്രൂരമായി പീഡിപ്പിച്ചും ഇവരുടെ ദാദാമാർ പണം കൊള്ളയടിക്കുന്നു ഈ ഗുണ്ടകളെ വണങ്ങി സ്ഥലവാസികൾ ആഴ്ചതോറും കൃത്യമായി കൊടുക്കേണ്ട പിരിവിനൊരു പേരുണ്ട് ഹഫ്ത കള്ളവാറ്റും വ്യഭിചാരവും ചൂതാട്ടവും നിയന്ത്രിക്കുന്ന ഈ കറുത്ത രാജാക്കന്മാരെ ഭരണകർത്താക്കൾ പോലും ഭയപ്പെടുന്നു ജനാധിപത്യവും സോഷ്യലിസവും പ്രസവിക്കുന്ന രാഷ്ട്രീയ നേതാക്കൾ ഈ മാഫിയാ സംഘങ്ങളെ എതിർക്കാൻ മടിക്കുന്നു കൊലപാതകങ്ങളടക്കം നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അമർ ബാക്കിയെ പോലുള്ള കള്ളക്കടത്തുകാർക്കെതിരെ നടപടിയെടുക്കാത്തതെന്താണ് അമൃതലിംഗം മുതലിയാർ അമീർ പാഷ സലീം ലാല തുടങ്ങിയ അണ്ണമാർക്കും ഭായിമാർക്കും തെരുവു ഭരിക്കാൻ അധികാരം ആരാണ് പൊതുവഴിയിലല്ല ലോക്കപ്പിലും കോടതി മുറിയിൽ പോലും തോക്കുമായി കടന്നു ചെന്ന് ശത്രു സംഹാരം നടത്തുന്ന ഈ രക്തദാഹികളെ നിലക്കി നിർത്താൻ വോൾട്ടർ ദേവാരം கிரேன் பேடி ரெபேரியோ பவார் என்கிறவரே போல தீரരായ போலீஸ் ஆபீசர்மார் நமக்கு வேணும். அल्लाதே இவர்க்கு கால் நக்கினவரல்ல நியமபாலகന്മാরাই வரേണ്ടது. இந்த அழிஞாட்டத்தை ஒரு அறிதிவர்தான் கழினில்லെങ്കിൽ இവിടെ ஜெனிச்சு போய்odil நமக்கு நாணிக்கேண்டி வரும். சோரே, তুমি আর্টিকেল পাবলিশ મત করো, वरना हम लोग मुसीबत में पड़ जाएंगे. तुम डरो मत, कुछ नहीं होगा. उन लोगों ने कई बार फोन पे धमकी दी है अगर तुमने ये आर्टिकल पब्लिश किया तो वो हमें जान से मार डालेंगे ये मेरी इतनी सालों की मेहनत है मुझे लोगों को समझाना है कि हमारा देश बर्बादी की तरफ जा रहा है ये मैं जरूर पब्लिश करूंगा E ah! क्या हो गया साहब छोटा है रहे हैं भाई साहब कांस्टेबल, आने दो क्या बात है? इसको जानते हैं

ൂ എന്നിട്ട് വേണം ഞങ്ങൾ രക്ഷപ്പെടാത് നോക്കട്ടെ നോക്കട്ടെ വിശ്വാസമായി ഇതെങ്ങനെ കിട്ടി ജോക്കർ

ഹരിഹരെ അന്വേഷിച്ചൊരു പോലീസുകാരൻ വന്നിരിക്കുന്നു പോലീസാ ഇന്നലെ ഞാൻ തന്ന കത്തിന് മറുപടി കിട്ടിയില്ല ജോലിക്ക് ആപ്ലിക്കേഷൻ അയക്കാനുള്ള പേപ്പർ വാങ്ങിക്കാൻ കാശില്ല അപ്പോഴാണ് നിന്റെ മറുപടി ഇവിടെ നിന്ന് കിടങ്ങാതെ പോയി കാലമടന്മാരെ ചുറ്റും ഇത് കേട്ടാ മതി നല്ല പുകലായിരിക്കും എനിക്കൊരു കാര്യം പറയാനുണ്ട് നാളെ ഞാൻ കോളേജിന് ഇവിടെ വരാം പോലീസ് എന്തിനാ വന്നു നാളെ കാലത്ത് സ്റ്റേഷനിൽ ചെല്ലാൻ ഐഡന്റിറ്റി പരേഡ് ഉണ്ടെന്ന് അത് കണ്ടതിപ്പോൾ കുഴപ്പമായി ആ റേഡിയോണ്ട് തന്നില്ലെങ്കിൽ നമ്മുടെ ട്രാൻസിസ്റ്റർ ഇന്നലെ മുതൽ കാണാനില്ല ട്രാൻസിസ്റ്റർ അവിടെ പോയി ഇതിലേ കൂടി നടന്നു പോയി എന്നാ പിന്നെ അമ്മയ്ക്ക് ചോദിച്ചുകൂടായിരുന്നു എങ്ങോട്ടാണ് പോകണമെന്ന് നീ അറിയാതെ എവിടെ പോവില്ല അല്ലാതെ മറ്റൊരു കള്ളൻ ഇതിനകത്ത് കേറാനും ഇല്ല ദേനെ കള്ളൻ മാത്രം വിളിക്കരുത് കള്ളൻ കള്ളൻ കാട്ടു കള്ളൻ എടാ എന്തി ഇതിര റേഡിയോ ആർക്കൊണ്ടോ വിട്ടടാ കത്തുവായി നിങ്ങളുടെ നാക്ക് ഹേ ഗുരുതോഷി എടാ ഇറങ്ങി പോരാ അവിടെ നിന്ന് നിങ്ങളെ നാട്ടിൽ പുറത്താക്കാൻ ഇതുവരെ ഇനി ഇവിടുന്ന് ഇറങ്ങി പോയാ ജന്മത്തിങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല പുറത്തോളും ഇറങ്ങി പോരാ എനിക്കും വേണ്ടു ഇത് इन लोगों का पैसा बाकी है उसे पकड़ कर लेके आओ हम्म मुझे तेरी बेटी नहीं बेटा चाहिए वो कहां है हाँ मणिकंडा ने आरोप अन्वेषिक

എന്ത്യറുള്ള കാശ് ജീവിക്കാൻ വെണ്ണയും മട്ടനും നിങ്ങളുടെ കയറുന്നുണ്ട് പട്ടിടിയാ കഴിഞ്ഞു പാടുണ്ടാക്കുന്ന കാശ് ഹഫ്തെന്ന് പറഞ്ഞ് നിങ്ങൾ പെണ്ണി എടുക്കുന്നത് അത് അവിടെ പോയി പറഞ്ഞാൽ നടക്ക तो तेरा टैक्सी बंद हो जाएगा इवन पुलिस साक्षी तुम मदल यार साहब के घर पे तीन बजे आना साहब तेरे से बात करना चाहते हैं समझ गया चलो ഈ ആൾക്കാർ പറയുന്ന പോലെ മുതലിയാർ അത്ര വലിയ യോഗ്യനൊന്നും അല്ല എന്റെ മുമ്പിൽ വെച്ച ആ പത്രപ്രവർത്തകനെ അവന്മാരെല്ലാം ഇവിടെ കുത്തി കൊന്നു നീ പറയുന്ന കേട്ടാൽ തോന്നും ആദ്യമായിട്ടാണ് ഇവിടെ ഇതൊക്കെ നടക്കുന്നത് ഇങ്ങനെ കൊല്ലുന്നത് അമർ ബാക്കിയാന്ന് നീ കേട്ടിട്ടുണ്ടോ അയാളാണ് ഈ ബോംബെ നഗരത്തിന്റെ പകുതിയിൽ കൂടുതൽ ഭരിക്കുന്നത് പോലീസല്ല മന്ത്രിമാര് പോലും അങ്ങേരുടെ മുമ്പേ നിൽക്കില്ല അയാൾ ആകെ പേടിയുള്ളത് നമ്മുടെ മുതലിയാരെ മാത്രമാണ് പക്ഷെ പട്ടിക കണ്ട അങ്ങനൊന്നും തോന്നൂല്ല കാണും പോലെ അല്ല ആള് കഴിഞ്ഞ എട്ട് വർഷമായി മുതലയാറിന്റെ കയ്യിൽ നിന്ന് നമ്മുടെ തെരുവ് പിടിച്ചടക്കാൻ ശ്രമിക്കുക ബാക്കിയാ അതിന്റെ പേരില ഈ വെട്ടും കുത്തും കൊലപാതവും പോലീസുകാർ എന്താ ഇതൊക്കെ കണ്ടിട്ട് കണ്ണടക്കുന്നത് യുവമാർ തമ്മിൽ തല്ലി ചാഴ്ന്ന പോലീസുകാർക്ക് ഇഷ്ടം അതുകൊണ്ടല്ലേ അവർ എന്ന് കൊന്നിട്ട് അവരിൽ പറഞ്ഞോ അടുത്ത വഴി നിന്റെ പള്ളിക്കായിരിക്കുംപാലെ നിക്കേണ്ടോ എന്ന് വെച്ചാൽ അവസാനം ഇല്ലെന്നാണോ കുറച്ച് നാളത്തേക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നാ തോന്നുന്നത് നാളെ ഒരു കോംപ്രമൈസ് നടക്കുന്നുണ്ടെന്ന് കേട്ടു എന്ത് കോംപ്രമൈസ് അതായത് സിറ്റിയുടെ ഏതൊക്കെ ഭാഗം ആരൊക്കെ ഭരിക്കണമെന്ന് അണ്ടർവേൾഡ് നായകന്മാര് തമ്മില് ഒരു തീരുമാനം എടുക്കാൻ പോവുക देखो बाबा, भैया, ये लोग लोग का फाल का फालतू झगड़ा है, है, या या तो हम लोग आपस में लड़कर मर रहे हैं, पुलिस पकड़ कर ले जाती इसलिए मैं तुम लोगों को आपस आपस में में मिलाने के लिए इधर बुलाया है, अच्छा है इससे अच्छा हम आपस में सुला कर लें, देखो बाबा, ये सब हाँ तो तकलीफा लो का

कमाटी पूरा मुझे मिल गया तो ठीक है वरना मत बोलना के पूरा छोड़ के हम लोग भी सुला नहीं करेंगे ये शान शान पट्टी बहुत हो गया क्या नहीं तो देगा किधर ही ये साला बुढे को मार के कमाटी पूरा लूंगा मैं चलो अरे, अरे बाकी भैया

<laughs> えお映えばいいよー <laughs>